കേരളത്തിലെ ജനങ്ങൾ പൊറുതിമുട്ടി. ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുന്ന UDF ഭരണം തിരിച്ചു വരണം. കേരളം ഭരിക്കുന്ന പിണറായിക്കും മരുമോനും പറയാൻ ആകെയുള്ളത് ദേശീയപാത വികസനമാണ്. അത് എന്നും ഓരോ വിള്ളലുകൾ കൊണ്ട് അവരെ വീണ്ടും പബ്ലിസിറ്റി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അവർ നടപ്പിലാക്കിയ ദേശീയപാത വികസനം അത് ശരിക്കും മൻമോഹൻ സിംഗ് കൊണ്ടുവന്ന ഒരു പൊൻതൂവൽ കൊണ്ടാണ് അവർക്ക് ഇന്ന് ഞെളിഞ്ഞു നിന്നത് പറയാൻ കഴിയുന്നത്. അതായത് 2013 ലാൻഡ് അക്വിസിഷൻ ആക്ട് അത് കൊണ്ടുവന്നത് മൻമോഹൻ സിംഗ് ആണ്. ഈ ഒരു നിയമത്തിന്റെ ഫലത്തിലാണ് ദേശീയപാത വികസനം കേരളത്തിൽ നടപ്പാക്കിയത്. അതുകൊണ്ട് തന്നെ കേരളം തിരിച്ചു പിടിക്കാൻ ഒന്നിച്ചു നിൽക്കാനാണ് UDF സഖ്യം തീരുമാനിച്ചിട്ടുള്ളത്. ആര്യാടൻ ഷൗക്കത്ത് എന്ന് പറയുന്ന സ്ഥാനാർത്ഥി ഒരു കണ്ട് വന്ന് പരിചയപ്പെട്ട ഒരു വ്യക്തിയല്ല, അവിടെ ജനിച്ച് ജീവിച്ചൊരു വ്യക്തിയാണ്. നിലമ്പൂരിൽ പഞ്ചായത്ത് പ്രസിഡന്റായും മുനിസിപ്പൽ ചെയർമാനുമായും തിളങ്ങി നിന്ന ഒരാൾക്ക് നിലമ്പൂരിൽ വിജയം ഉറപ്പിക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. അത് ഉറപ്പിച്ച് തന്നെയാണ് മുസ്ലിം ലീഗും ഇപ്പോൾ നിൽക്കുന്നത്. സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ പ്രതികരണം കേൾക്കാം.
വളരെ ശക്തമായ പ്രചാരണ പരിപാടികൾ ഇവിടെ നടക്കുകയാണ്. എല്ലായിടത്തും ഐക്യ ജനാധിപത്യ മുന്നണിയുടെ വലിയ മുന്നേറ്റം നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. ഒന്നാമത് ഐക്യ ജനാധിപത്യ മുന്നണി അവതരിപ്പിച്ചിട്ടുള്ള സ്ഥാനാർത്ഥി അദ്ദേഹം വളരെ സുപരിചിതനാണ്. നിലമ്പൂരെ സംബന്ധിച്ചിടത്തോളം നിലമ്പൂരിന്റെ നേരത്തെ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു, അതേപോലെ പ്രഥമ മുനിസിപ്പൽ ചെയർമാനായിരുന്നു. ആ കാലത്തൊക്കെ തന്നെ ആര്യാടൻ ഷൗക്കത്ത് കൊണ്ടുവന്നിട്ടുള്ള ഒരുപാട് പദ്ധതികളുണ്ട്, ക്ഷേമ പദ്ധതികളുണ്ട്, വിദ്യാഭ്യാസ പദ്ധതികളുണ്ട്, വിദ്യാർത്ഥികൾക്ക് പ്രത്യേകമായിട്ടുള്ള ഡെവലപ്മെന്റ് പദ്ധതികൾ, അതുപോലെ തന്നെ ബാലക്ഷേമ പദ്ധതികൾ തുടങ്ങിയിട്ടുള്ള ഒരുപാട് യൂണിസെഫിന്റെ പോലും അംഗീകാരം നേടിയിട്ടുള്ള ഒരുപാട് പദ്ധതികൾ അദ്ദേഹത്തിന് അവതരിപ്പിക്കുവാൻ സാധിച്ചിട്ടുണ്ട്. അപ്പൊ അതൊക്കെ തന്നെ നല്ല ഭരണാധികാരി എന്നുള്ള നിലക്ക് അദ്ദേഹത്തിന് തെളിയിക്കുവാൻ സാധിച്ചിട്ടുണ്ട്. മാത്രമല്ല, ആര്യാടൻ ഷൗക്കത്ത് മഹാനായ മുൻ മന്ത്രി കൂടിയായിട്ടുള്ള നിലമ്പൂരിനെ സംബന്ധിച്ചിടത്തോളം നിലമ്പൂരിന്റെ അവസാന വാക്ക് എന്ന് പറയപ്പെട്ടിരുന്ന ആര്യാടൻ മുഹമ്മദ് സാഹിബ്, അദ്ദേഹം UDFന്റെ കരുത്തനായ നേതാവായിരുന്നു. അതുപോലെ തന്നെ നിലമ്പൂരിനെ കെട്ടിപ്പടുക്കുന്നതിൽ ഒരു മന്ത്രി എന്നുള്ള നിലക്കും ജനപ്രതിനിധി എന്നുള്ള നിലക്കുമൊക്കെ തന്നെ ആര്യാടൻ മുഹമ്മദ് സാഹിബിന്റെ സംഭാവനകൾ നമുക്ക് മറക്കുവാൻ സാധ്യമല്ല. അപ്പൊ അദ്ദേഹത്തിന്റെ പുത്രൻ എന്നുള്ള ആ ഒരു പ്രത്യേകത കൂടി ഷൗക്കത്തിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. അപ്പൊ അതൊക്കെ തന്നെ വളരെ വലിയ അനുകൂല ഘടകമാണ്. ഈ തെരഞ്ഞെടുപ്പിൽ രണ്ട് മുന്നണികൾ തമ്മിലുള്ള മത്സരമാണല്ലോ, ഐക്യജനാധിപത്യ മുന്നണിയും ഇടതുപക്ഷ മുന്നണിയും തമ്മിലുള്ള മത്സരമാണ്. ജനങ്ങൾ പൊറുതിമുട്ടിയ ഒരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. കേരളത്തിലെ ഭരണത്തെ സംബന്ധിച്ചിടത്തോളം ഇടതുപക്ഷത്തിന്റെ ഭരണം, ആ ഭരണത്തിൽ പൊറുതിമുട്ടിയ ഒരു അവസ്ഥയാണ്. ഈ തെരഞ്ഞെടുപ്പിന്റെ ഫലവും അങ്ങനെ തന്നെ നിലവിലുള്ള ഭരണകൂടത്തിനെതിരെയുള്ള വികാരങ്ങൾ പ്രതിഫലിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് ഫലമായിരിക്കും ഇവിടെ നിലമ്പൂരിലെ ഈ ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടാവുക എന്നുള്ള കാര്യത്തിലൊരു തർക്കവുമില്ല. അത് ഐക്യ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമാണ്. ആര്യാടൻ ഷൗക്കത്തിന്റെ വിജയത്തിന് വളരെ അനുകൂലമാണ്.
ഒരുപാട് ക്ഷേമ പദ്ധതികൾ ഇല്ലാതാക്കിയ ഒരു സർക്കാരാണിത്. അതേവസരത്തിൽ രണ്ട് മുന്നണികളാണ് മത്സരിക്കുന്നത്, അത് UDF, LDF. അപ്പൊ UDFന്റെ ജനക്ഷേമകരമായിട്ടുള്ള പ്രവർത്തനങ്ങൾ, ജനകീയ പദ്ധതികൾ, മുൻ മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടിയെ പോലെയുള്ളവരൊക്കെ നടത്തിയ ജനസമ്പർക്ക പരിപാടികൾ, എപ്പോഴും ജനങ്ങളോടൊപ്പം സഞ്ചരിച്ചിട്ടുള്ള ഒരു സർക്കാരായിരുന്നു UDFന്റെ കാലത്ത് കേരളത്തിൽ ഉണ്ടായിരുന്നത്. ഇന്ന് ജനങ്ങളിൽ നിന്ന് എങ്ങനെയൊക്കെ മാറി ഒഴിഞ്ഞു മാറാൻ പറ്റും എന്നുള്ള രീതിയിലുള്ള ഒരു ഭരണമാണിപ്പോൾ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ജനങ്ങൾക്ക് അത് ഇഷ്ടമില്ലാതായിരിക്കുന്നു. അപ്പൊ അതിനെതിരെയുള്ള ഒരു വിജയത്തിന്റെ തുടക്കം ആണ്. എല്ലാവരും പറയുന്നത് പോലെ ഇതൊരു സെമി ഫൈനലാണ്. അന്തിമ ഫൈനലിൽ ഇനിയിപ്പോ ലോക്സഭ, നമ്മുടെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാനിരിക്കുന്നു. അതിലേക്കുള്ള ഈ സെമി ഫൈനൽ, ആ വിജയത്തിലേക്കാണ് UDF മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. ഫൈനലിൽ വിജയിക്കുക എന്നുള്ളത് തന്നെയാണ് നമ്മുടെ അന്തിമ ലക്ഷ്യം. അതേസരത്തിൽ ഇവിടെ ചിലരൊക്കെ ലൂസേഴ്സ് ഫൈനലിൽ മത്സരിച്ച് ജയിക്കാൻ പറ്റുമെന്ന് നോക്കുന്നുണ്ട്. ഞങ്ങളങ്ങനെയല്ല, ഇവിടെ ഫൈനലിലുള്ള വിജയം തന്നെയാണ് ഐക്യ ജനാധിപത്യ മുന്നണി ലക്ഷ്യം വെക്കുന്നത്. അതിൽ വിജയം ഞങ്ങൾക്ക് കിട്ടും എന്നുള്ളത് തന്നെയാണ്. LDFനെ സംബന്ധിച്ചിടത്തോളം അവര് കാര്യമായിട്ട് ഇപ്പോൾ പറയുന്നത് ഹൈവേ ഉണ്ടാക്കി എന്നുള്ളതാണ്. പക്ഷേ ഈ ഹൈവേക്ക് ആവശ്യമായ സ്ഥലം കൊടുക്കാനുള്ള സാഹചര്യം ഇവിടെ ഉണ്ടായത്, കാരണം അവർ സ്ഥലം കൊടുത്തു എന്നാണ് പറയുന്നത്. അത് മുൻ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗിന്റെ കാലത്ത് നടപ്പാക്കപ്പെട്ട അല്ലെങ്കിൽ പാസ്സാക്കപ്പെട്ട ലാൻഡ് അക്വിസിഷൻ ആക്ട് 2013, 2013 ഒരു ആക്ട് ഉണ്ട്. ആ ആക്ടാണ് വികസന പ്രവർത്തനങ്ങൾക്ക് സ്ഥലം ഏറ്റെടുക്കുന്നതിൽ വൻ തുക കൊടുക്കാം എന്നൊരു നിയമമാക്കി മാറ്റിയത്. അപ്പൊ ആ ആക്ടിന്റെ വെളിച്ചത്തിലാണ് പിന്നീട് വരുന്ന സർക്കാരുകൾക്ക് വികസന പ്രവർത്തനങ്ങൾക്ക് ഭൂമി ഏറ്റെടുക്കാനും അതിന് വൻ തുക കൊടുക്കുവാനും സാധിച്ചത്. അപ്പോൾ ഇതിപ്പോ LDFന്റെ ഒരു അവരുടെ ഗുണമല്ല, മറിച്ച് മഹാനായ ഡോക്ടർ മൻമോഹൻ സിംഗിനെ പോലെയുള്ള ദീർഘവീക്ഷണമുള്ള ഭരണാധികാരികളുടെ പ്രവർത്തന ഫലമായിട്ടാണ് അത്തരം സാഹചര്യങ്ങൾ ഉണ്ടായത്. വികസന നേട്ടങ്ങൾ, ഇപ്പൊ അദ്ദേഹത്തിനുമായുള്ള മറ്റേ തൊഴിൽ പരിപാടിയൊക്കെ ഉണ്ടായിട്ടുള്ളത്. ആ രീതിയിൽ രാജ്യത്തിന്റെ വികസനത്തിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ, തൊഴിലുറപ്പ് പദ്ധതി, ഇതെല്ലാം തന്നെ ജനങ്ങൾക്ക് എന്നും ഉപകാരപ്രദമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ്. ഇതിൽ നിന്നും ഈ തരത്തിലുള്ള പദ്ധതികളോടൊന്നും തന്നെ ആ രീതിയിൽ പദ്ധതികൾ നടപ്പാക്കാത്തൊരു സർക്കാരാണ് ഇപ്പോൾ കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കേരളത്തെ നമുക്ക് അതിൽ നിന്നൊക്കെ രക്ഷപ്പെടുത്തി കൊണ്ടുവരും. ഐക്യ ജനാധിപത്യ മുന്നണി ഭരണത്തെ ഇവിടെ നമുക്ക് തുടർന്ന് കൊണ്ടുവരേണ്ടതുണ്ട്. അതിനുവേണ്ടി ആണ് ഈ തെരഞ്ഞെടുപ്പ്. പലരും പറയുന്നുണ്ട് തുടരും. ഞാൻ അങ്ങനെ വന്നപ്പോൾ പലയിടത്തും പല പോസ്റ്ററും കണ്ടു, തുടരും തുടരുന്നു. ചില സിനിമാ പോസ്റ്ററുണ്ട്, അതേപോലെ തന്നെ LDFന്റെ പോസ്റ്റർ കണ്ടു, ചില ക്ലബുകളുടെ പോസ്റ്റർ ഒരാളെ ഫോട്ടോസിന് തുടരുന്നത് കണ്ടു. ഇവിടെ ഒരു കാര്യം ഉറപ്പാണ്, തൃക്കാക്കരയിൽ ഐക്യജനാധിപത്യ മുന്നണി വമ്പിച്ച വിജയം കൈവരിച്ചു.
പുതുപ്പള്ളിയിൽ പ്രിയപ്പെട്ട ചാണ്ടിയുമ്മൻ വമ്പിച്ച വിജയം കൈവരിച്ചു. പാലക്കാട് നമ്മുടെ പ്രിയപ്പെട്ട രാഹുൽ മാങ്കൂട്ടത്തിൽ വലിയ വിജയം കൈവരിച്ചു. ആ വിജയങ്ങളുടെ തുടരും, ആ വിജയങ്ങളൊക്കെ നിലമ്പൂരിൽ തുടരാൻ പോവുകയാണ് എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. പുതിയ ട്രെൻഡ് അനുസരിച്ച് നിലമ്പൂരിലെ തുടരുമെന്ന് പറയുന്നത് ഇതാണ്. തൃക്കാക്കരയിലെയും പുതുപ്പള്ളിയിലെയും പാലക്കാട്ടെയും ആ വിജയത്തിന്റെ തുടർച്ചയാണ് ഇവിടെ 19-ാം തീയതി നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും.
അല്ല, അത്രേ ഉള്ളൂ. നിങ്ങൾ ചോദിച്ചു ചോദിച്ചു ചോദിച്ചു.
അല്ല, LDFും UDFും തമ്മിലാണ് മത്സരം എന്നുള്ളതാണ് UDFിന്റെ പ്രധാനപ്പെട്ട വിഷയം. ഈ മറ്റുള്ളവർ യഥാർത്ഥത്തിൽ വോട്ട് ഭിന്നിപ്പിക്കാനുള്ള ഒരു ടാർഗറ്റിലേക്ക് പോകുമോ എന്നുള്ളതാണ് ഒന്ന്. രണ്ടാമത്തത്, ലീഗിനെ സംബന്ധിച്ചിടത്തോളം എത്രത്തോളം പ്രാധാന്യമുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പ്?
ലീഗ് എന്നും ഐക്യ ജനാധിപത്യ മുന്നണിയുടെ വിജയത്തിന് വേണ്ടി പ്രവർത്തിച്ചിട്ടുള്ള ഒരു പാർട്ടിയാണ്. ഇവിടെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസുമായി സഹകരിച്ചുകൊണ്ട് UDFനെ ശക്തിപ്പെടുത്തിക്കൊണ്ടുള്ള നിലപാടാണ് ഈ ലീഗ് എന്നും സ്വീകരിച്ചിട്ടുള്ളത്. ഈ തെരഞ്ഞെടുപ്പ് അത് തന്നെയാണ്. വളരെ വളരെ സജീവമായിട്ട് പ്രിയപ്പെട്ട കുഞ്ഞാലി സാഹിബിന്റെ നേതൃത്വത്തിൽ തന്നെ ലീഗ് പരിപൂർണ സജ്ജമാണ് ഇവിടെ ഈ തെരഞ്ഞെടുപ്പ്.